ഇരിട്ടി നഗരസഭ വികസന സദസ്സ് കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഇരിട്ടിക്കാരൊക്കെ ആശ്രയിച്ചത് ഞങ്ങളുടെ തലശ്ശേരിയായിരുന്നു. ഏത് കാര്യങ്ങൾക്കും തലശ്ശേരി നഗരത്തെയായിരുന്നു ഇരിട്ടി ആശ്രയിച്ചതെങ്കിൽ ഇന്ന് സ്വയം പര്യാപ്തമായി ആരുടെയും ആശ്രയമില്ലാതെ എല്ലാ കാര്യങ്ങളും ലഭിക്കുന്ന ഒരു കേന്ദ്രമായി ഇരിട്ടി മാറി. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഒരു തിയേറ്റർ തന്നെ ഇവിടെ വന്നു, മാജിക് ഫ്രെയിംസ്. ഇപ്പൊ ഇനി നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ ഞങ്ങൾ ആശ്രയിക്കണ്ട. നേരത്തെ എന്തിനും ഏതിനും തലശ്ശേരിയിലേക്ക് ബസ് കയറിയിരുന്ന ഇരിട്ടിക്കാരെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് വരേണ്ടത് ട്രെയിൻ കയറാൻ മാത്രമാണ്. വേറൊന്നിനും നമ്മുടെ അടുത്തേക്ക് വരണ്ട. അത് സ്വയം പര്യാപ്തമായി ഈ മലയോര പട്ടണം മാറി എന്നുള്ളതാണ്. അതിവേഗത്തിൽ വികസിക്കുന്ന ഒരു പട്ടണം, അതിവേഗത്തിൽ വികസിക്കുക. ഓരോ വർഷവും ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് ബോധ്യം, നിങ്ങൾക്ക് പെട്ടെന്ന് തിരിയണമെന്നില്ല. ഇരിട്ടി നഗരത്തിലേക്ക് വരുമുണ്ടാകുന്ന മാറ്റം ചെറുതല്ല. 33 വാർഡുകളായിരുന്നു നേരത്തെ എങ്കിൽ ഇപ്പൊ 34 വാർഡായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറയുമ്പോൾ ഒരു പ്രാദേശിക ഗവൺമെന്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടത്താൻ സാധിക്കും. അങ്ങനെ എല്ലാ തലത്തിലും വലിയ രീതിയിൽ മുന്നേറിയ ഒരു നഗരസഭ. പോയ 5 വർഷക്കാലം ഞാൻ നടന്നു വരുമ്പം പ്രസിഡന്റ് സൂചിപ്പിച്ചു, അഭിമാനത്തോടെയാണ് ഞങ്ങൾ ഈ സദസ്സിലിരിക്കുന്നതെന്ന്. തീർച്ചയായും അഭിമാനത്തോടെ ഇരിക്കാൻ സാധിക്കുന്ന ഒരു നഗരസഭ തന്നെയാണ് ഇരിട്ടി നഗരസഭ. അതിന് നേതൃത്വം കൊടുത്ത ഭരണസമിതിയെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഉതകുന്ന ചർച്ചകൾ ഇവിടെ ഉയർന്നു വരണം.
ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിന് നഗരസഭാ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു. വികസന നേട്ടങ്ങളുടെ അവതരണം സംസ്ഥാന തലത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ സുഭാഷ് ടി.വിയും നഗരസഭാ തലത്തിൽ ഇരിട്ടി നഗരസഭാ സെക്രട്ടറി കെ അൻഷിദും നിർവഹിച്ചു. ആരോഗ്യ standing committee chairperson K soya, വിദ്യാഭ്യാസ standing committee chairperson T K Faseela, പൊതുമരാമത്ത് standing committee chairman K Suresh, councillor U K Fathima, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ ആർ അശോകൻ മാസ്റ്റർ തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് ഓപ്പൺ ഫോറം അവതരണം, ചർച്ച, ക്രോഡീകരണം എന്നിവ നടന്നു. ഇരിട്ടി നഗരസഭാ സൂപ്രണ്ട് പി വി നിഷ നന്ദി പറഞ്ഞു.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, Fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.